നമ്മളെ കപ്പൽ പോകാൻ നിൽക്കട്ടെ ഇവിടെ ഒരു ഭരണി നിറയെ ഞണ്ടുണ്ട് പക്ഷെ അതിൽ മൂടില്ല ഒക്കെ ജീവുള്ള ഉള്ള ഞണ്ടല്ലേ അതിങ്ങനെ കർമ്മക്കാരി പോകൂലേ അമേരിക്കയിൽ എത്തുമ്പോ അതിനെ ഒറ്റ ഒന്ന് വാക്കുണ്ടാവു അപ്പൊ അത് പോയി പറഞ്ഞോ മാനേജർ ചോദിച്ചു അതിന്റെ സ്റ്റിക്കറുമ്പോൾ നോക്കി തമിഴ്നാടിൻ്റെതാണോ അത് കർണാടകത്തിൻ്റെതാണോ കേരളത്തിൻ്റെതാണോ ഏതാ നോക്കിയത് അപ്പൊ പണിക്കാര് പോയി പറഞ്ഞു അത് കേരളത്തിലെ ഞണ്ടാണ് ആ എന്നാ മൂടി വേണ്ട അത് അങ്ങനെ നോട്ടേറും അപ്പം അത് എന്തേന്ന് വെച്ചു അത് ഒരു നെണ്ട് ഇങ്ങനെ മേലോട്ട് മേലോട്ട് വരുമ്പോൾ മറ്റേ കീപ്പോട്ട് പിടിച്ച് കുടിച്ച് വലിച്ചും അതുകൊണ്ട് ആരും പൊന്താനാക്കില്ല കേരളക്കാരും അപ്പോൾ അതുകൊണ്ട് ഒറ്റ ഞണ്ടും പുറത്ത് പോകൂലെ ഒന്നിങ്ങനെ കുത്തിപ്പുറച്ച് വരുമ്പോൾ ഇങ്ങനെ മേലോട്ട് വരുമ്പോൾ അതിന് രണ്ടാൾ കുടിച്ചത് ആയു വലിച്ചു അപ്പം അതുകൊണ്ട് അതിന് മൂടി വേണമെന്നില്ല കേരളത്തിലെ ഞണ്ടല്ലേ അതാണ് ഞമ്മക്കുള്ളൊരു സ്വഭാവം പഠിച്ചോ നമ്മളെ നന്നാക്കി തരട്ടെ